ഫെഫ്ക Malayalam digital television employees union രണ്ടാം വാർഷികാഘോഷവും മഹാ തൊഴിലാളി സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ടിന് തിരുവനന്തപുരം പാപ്പനംകോട് ശ്രീരാഗം കൺവെൻഷൻ സെന്ററിൽ വെച്ച് അതിവിപുലമായി നടത്തപ്പെടുകയുണ്ടായി.
ഫെഫ്ക എം ഡി ടി വിയുടെ രണ്ടാം വാർഷികാഘോഷം, ഒപ്പം ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഔപചാരികമായ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഐശ്വര്യപൂർണമായി ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സാർ നിർവഹിച്ചിരിക്കുകയാണ്. ഒപ്പം ശ്രീ ബാദുഷ, ശ്രീ ഷിബുഷി സുശീലൻ.
മലയാളം സിനിമാ സീരിയൽ രംഗത്തെയും ടെക്നീഷ്യൻ രംഗത്തെയും ഒട്ടനവധി പ്രമുഖർ ചടങ്ങുകൾ പങ്കെടുക്കുകയുണ്ടായി.
എണ്ണിപ്പറയാവുന്ന നേട്ടങ്ങൾ, അഭിമാനിക്കാവുന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ മലയാളം ടെലിവിഷൻ പ്രവർത്തകർക്ക് കഴിഞ്ഞു, നമ്മുടെ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു എന്ന് ആധികാരികമായി എനിക്ക് അവരിൽ നിന്നും എഫ് എഫ് കെയുടെ നേതൃത്വത്തിൽ നിന്നും അഭിനന്ദനം ലഭിച്ചിട്ടുണ്ട്. ആ അഭിനന്ദനം ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. ഈ അഭിനന്ദനത്തിൻ്റെ പൂർണ്ണമായ അവകാശികളും എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരുമാണെന്ന് എനിക്കറിയാം. കാര്യം നമുക്ക് നേതൃത്വമുണ്ട്, പ്രവർത്തന ദിശാബോധമുള്ള ഒരു അഡ്വൈസറി ബോർഡുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഇത് ഈ തരത്തിലുള്ള ഒരു അഭിനന്ദനം രണ്ട് വർഷം കൊണ്ട് ഫെഫ്കയുടെ മറ്റേത് യൂണിയനേക്കാളിലും പ്രഗത്ഭമായ രീതിയിൽ വലിയ നേട്ടങ്ങൾ നേടി എന്ന് പറഞ്ഞ് ആധികാരികമായി അഭിനന്ദനം നമുക്ക് നൽകി കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ദിവസം അതുകൊണ്ട് തന്നെ വളരെ ധന്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു പ്രൊഡ്യൂസറും ഒരു മുതലാളിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനൊരു ഒരു പദം ആ ഒരു ആൾക്ക് കൊടുക്കാൻ പാടില്ല. നമ്മളുടെ കീഴിൽ ഇത്രയും തൊഴിലാളികൾ നിൽക്കുമ്പോൾ അവരുടെ ഓരോ പ്രശ്നവും എൻ്റെ പ്രശ്നമായി ഞാൻ കാണുകയും അതിന് വേണ്ട തരത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കുകയും അവരൊപ്പം കൂടെ കൂട്ടുകയും ചെയ്യുമ്പോഴാണ് അതിനൊരു ആ ഗ്രൂപ്പിനൊരു സംഘബലവും അവിടെ ഒരു പോസിറ്റീവ് എനർജിയും ഉണ്ടാകുന്നത്. അത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ കൂടെ നിൽക്കുന്ന ആ ടെക്നിക്കൽ ക്രൂവിൻ്റെ എന്നോടുള്ള ഒരു സമർപ്പണമായിട്ടാണ് ഞാൻ കാണുന്നത്.
ടെലിവിഷനിൽ ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന ചില പരിപാടികളെക്കുറിച്ച്, അതിലെ ഉള്ളടക്കത്തെക്കുറിച്ച്, അതിൻ്റെ പ്രമേയങ്ങളെക്കുറിച്ച് ഒരു വിയോജിപ്പും വിമർശനവും ഉന്നയിച്ച ഒരാൾ കൂടിയാണ്. ഈ ടെലിവിഷൻ മാധ്യമം എന്ന് പറയുന്നത് അത് കൈകാര്യം ചെയ്യുന്നത് ജനസമൂഹത്തെയാണ്, പ്രേക്ഷകരെയാണ്. അത് കുടുംബ സദസ്സുകളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സിലേക്ക് കടന്നു വരുന്ന കണ്ടന്റുകൾ, ഞാൻ പറയുന്നത് അടിവരയിട്ടാണ് പറയുന്നത്, കണ്ടന്റുകളെക്കുറിച്ചുള്ള എൻ്റെ പ്രമേയങ്ങളെക്കുറിച്ചുള്ള ഒരു വിയോജിപ്പാണ് ഞാൻ പലപ്പോഴും പല വേദികളിലും പറയാറുള്ളത്. അത് കുടുംബ സദസ്സുകളെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് കയറ്റാൻ കൊള്ളാവുന്നതാകണം നമ്മുടെ ടെലിവിഷൻ പരിപാടികൾ എന്ന അഭിപ്രായമാണ് എനിക്ക്. പക്ഷെ പലതും നിർഭാഗ്യവശാൽ, ഞാൻ എല്ലാത്തിനെയും കുറിച്ച് അടച്ചാക്ഷേപിക്കുകയല്ല, ചിലത് ചിലത് അത് അടിവരയിട്ടാണ് പറയുന്നത്. അത് നമ്മുടെ സമൂഹത്തെ വല്ലാതെ വിഷലിപ്തമാക്കുന്ന തരത്തിൽ, നമ്മുടെ കുടുംബ പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുന്ന തരത്തിൽ, കുടുംബ ബന്ധങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള ചില പ്രമേയങ്ങൾ, ചില കണ്ടന്റുകൾ കടന്നു വരാറുണ്ട്.
ഏഹ് പെൻഷൻ വാങ്ങിക്കുന്ന പ്രിയപ്പെട്ടവർ ഇതിനകത്ത് എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർ എല്ലാ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ്, പെൻഷൻ കിട്ടണമെങ്കിൽ അത് നിർബന്ധമാണ്. ആ പെൻഷന് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ശ്രമങ്ങൾ കൂടി ഉണ്ടാവുക. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ തീർച്ചയായും എല്ലാ ആളുകളും ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കണം.
ടെലിവിഷൻ മേഖലയിലൂടെയാണ് സിനിമാ രംഗത്തോട്ട് വന്നത്. ആദ്യം ടെലിവിഷൻ മേഖലയായിരുന്നു. ഞാനും പ്രിയപ്പെട്ട ഡയറക്ടർ ഷിജു അരൂരും ഒന്നിച്ചാണ് ഈ മേഖലയിലോട്ട് വരുന്നത്.
നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് പല കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. നമ്മുടെ രാവും പകലും വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ടൂ വീലറിനും ഫോർ വീലറിനും മറ്റുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മൾ എല്ലാ വർഷവും ഇൻഷുറൻസ് അടച്ച് നമ്മളത് പുതുക്കി കൊണ്ടുപോകുന്നുണ്ട്. ഫെഫ്കയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പോൾ വളരെയധികം വളരെയധികം മുന്നോട്ട് പലവട്ടം ചർച്ചകൾ ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും.
ഫെഫ്കയുടെ തന്നെ എനിക്ക് അഭിമാനകരമായി പറയാം, ഇരുപത്തൊന്ന് അംഗസംഘടനകളിലെ ഏറ്റവും അധികം അംഗബലവും കെട്ടുറപ്പുള്ളതുമായ ഒരു സംഘടനയായി ഫെഫ്ക എം ടി ടി വി ഈ രണ്ട് വർഷത്തിനുള്ളിൽ പരിണമിച്ചിരിക്കുകയാണ്.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനും എഴുത്തുകാരനും ചലച്ചിത്ര നടനുമായ പ്രേംകുമാർ, നടൻ മധുപാൽ, സംവിധായകരായ സുരേഷ് ഉണ്ണിത്താൻ, ജി എസ് വിജയൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സന്ധ്യ രാജേന്ദ്രൻ തുടങ്ങിയവരും ചില ശാരീരിക അസ്വസ്ഥത മൂലം വരാൻ പറ്റാതിരുന്ന ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്ത് ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായും പ്രവർത്തിച്ച ബി ഉണ്ണികൃഷ്ണൻ വീഡിയോ കോൺഫറൻസ് വഴി ചടങ്ങുകൾക്ക് പങ്കെടുക്കുകയുമുണ്ടായി.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.